ഹായ് ഗായ്സ്, എല്ലാവർക്കും Simple Learning Space പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണാൻ ഒരാളോടുണ്ട് കേട്ടോ. എൻ്റെ മോളാണേ, ഭവ്യ എന്നാണ് പേര്. യു കെ ജി സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആൾക്കും ഭയങ്കര കൗതുകം, എന്താണ് ഇതൊക്കെയെന്ന് അറിയാനേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെ നമ്മുടെ വൊക്കാബുലറി എങ്ങനെ എൻറിച്ച് ചെയ്യും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും ഓരോരോ പുതിയ വാക്കുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വെബ്സൈറ്റിൻ്റെ കാര്യമാണ്. അതിൻ്റെ പേര് Merriam Webster dot com oh slash word of the day എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അപ്പോൾ ഓരോ ഇതിൽ ഓരോ ദിവസവും ഓരോരോ പുതിയ വാക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അതിൻ്റെ ഉച്ചാരണം എന്താണെന്നും അർത്ഥം എന്താണെന്നും എന്ത് ചെയ്യും, അതിൽ നമുക്ക് കാണിച്ചു തരും. അതുതന്നെയല്ല, ഏതൊക്കെ കോണ്ടെക്സ്റ്റിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാമെന്നും എന്ത് ചെയ്യും, അതിൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ പി എസ് സി അപ്ലൈ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ പി എസ് സി അല്ല എന്ത് കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയാലും നിങ്ങൾക്കറിയാമല്ലോ വൊക്കാബുലറിയുടെ ഒരു പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ highcourtassistant എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ ഇതുപോലെയുള്ള പ്രയോജനപ്രദമായ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എൻ്റെ വളരെ ചെറിയൊരു ഇനിഷ്യേറ്റീവാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ thank you so much.